ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത ലോക ചിത്രത്തിന്റെ OTT റിലീസിനെക്കുറിച്ച് പറഞ്ഞ ദുൽഖർ, ഇപ്പോൾ എന്തായാലും OTT release ഉടനില്ലെന്നും എന്തിനാണ് ഇത്ര ധൃതിയെന്നും നടൻ സോഷ്യൽ മീഡിയയിൽ ഒരു കുറിപ്പ് പങ്കുവച്ചു. കൂടാതെ ഇപ്പോൾ ലോകയുടെ OTT release സംബന്ധിച്ച് പ്രചരിക്കുന്ന വാർത്തകൾ വ്യാജമാണെന്നും നടൻ കൂട്ടിച്ചേർത്തു. ഏറെ നാളുകളായി ലോകയുടെ OTT റിലീസിനെക്കുറിച്ച് വാർത്തകൾ സജീവമായിരുന്നു. എന്നാൽ ഇപ്പോൾ ചിത്രത്തിന്റെ നിർമ്മാതാവ് തന്നെ രംഗത്തെത്തിയപ്പോൾ പ്രേക്ഷകർക്ക് കാര്യം മനസ്സിലായി. മലയാള സിനിമയുടെ ചരിത്രത്തിൽ പുതിയ അധ്യായം കുറിച്ച സൂപ്പർ ഹീറോ ചിത്രം ലോക ബോക്സ് ഓഫീസിൽ കുതിപ്പ് തുടരുകയാണ്. ഇപ്പോൾ ആഗോളതലത്തിൽ ഏറ്റവും ഉയർന്ന കളക്ഷൻ നേടിയ മലയാള സിനിമയായി മാറിയിരിക്കുകയാണ് ലോക. എമ്പുരാന്റെ 268 കോടി കളക്ഷനാണ് ലോക മറികടന്നത്. ഇന്ത്യയിൽ നിന്ന് മാത്രം 150 കോടി നേടുന്ന രണ്ടാമത്തെ ചിത്രം കൂടിയാണ് ലോക. കേരളത്തിൽ നിന്ന് 100 കോടി നേടുന്ന രണ്ടാമത്തെ ചിത്രവും ലോകയാണ്. ലോകയുടെ വിജയം മലയാള സിനിമയുടെ വളർച്ചയെയും സാധ്യതകളെയും കുറിച്ചുള്ള പഠനമാണ് പുതിയ പ്രതീക്ഷകളാണ് നൽകുന്നത്. വലിയ ബഡ്ജറ്റിൽ ഒരുക്കുന്ന മലയാള സിനിമയ്ക്ക് ഇനി മുതൽ അന്താരാഷ്ട്ര നിലവാരത്തിൽ തന്നെ കളക്ഷൻ നേടാൻ സാധിക്കുമെന്നതിന്റെ സൂചനയാണ് ഇതിനെ കാണുന്നവരും ഏറെയാണ്. ഡൊമിനിക് അരുൺ സംവിധാനത്തിൽ ഒരുങ്ങിയ ചിത്രം നിർമ്മിച്ചത് ദുൽഖർ സൽമാന്റെ വേഫെറർ ഫിലിംസാണ്. 5 ഭാഗങ്ങളോടെ ഒരു സൂപ്പർ ഹീറോ സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ ആദ്യ സിനിമയാണിത്.